പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുതൽ െട്ട് വരെയുള്ള തിരുവചനങ്ങൾ അർഹത നോക്കി വേണം ദയ കാണിക്കാൻ അതിന് ഫലമുണ്ടാകും ദേവ് ഭക്തന് നന്മ ചെയ്താൽ നിനക്ക് പ്രതിഫലം ലഭിക്കും അവനിൽ നിന്നല്ലെങ്കിൽ കർത്താവിൽ നിന്ന് തിന്മയിൽ മുഴുകുന്നവനും വിഷ കൊടുക്കാത്തവനും നന്മ വരികയില്ല നൽകുക പാപിയെ സഹായിക്കരുത് എളിവന് നന്മ ചെയ്യുക എന്നാൽ ദൈവ് സഹായിക്കരുത് അവന് ഭക്ഷണം കൊടുക്കരുത് അവൻ നിന്നെ കീഴടക്കും നന്മയ്ക്ക് പകരം ഇരട്ടി ദ്രോഹമായിരിക്കും അവൻ ചെയ്യുക അത്യുന്നതൻ പാപികളെ വെറുക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു നല്ലവനെ സഹായിക്കുക പാപിയരുത് ഐശ്വര്യത്തിൽ സ്നേഹിതനെ അറിയാൻ സാധിക്കുകയില്ല കഷ്ടതയിൽ ശത്രു മറിഞ്ഞിരിക്കുകയുമില്ല ഒരുവന് ഐശ്വര്യം ഉണ്ടാവുമ്പോൾ ശത്രുക്കൾ ദുഃഖിക്കുന്നു കഷ്ടതയിൽ സ്നേഹിതന്മാർ പോലും അകന്നു പോകും ശത്രുവിനെ ഒരിക്കലും വിശ്വസിക്കരുത് ചെമ്പിലെ ക്ലാവ് എന്ന പോലെ അവന്റെ ദുഷ്ടത നിന്നെ നശിപ്പിക്കും അവൻ അതിവിനയത്തോടെ കെഞ്ചിയാലും കരുതലോടെ ഇരിക്കുക ഓട്ട് ണാടി തുടച്ചു മിനുക്കി മിനുക്കുന്നവനെ പോലെ ജാഗരൂകത കാണിക്കുക എത്ര തുടച്ചാലും ക്ലാവ് വീണ്ടും വരും അവനെ അടുത്തിരുത്തരുത് അവൻ നിന്റെ സ്ഥാനം കരസ്ഥമാക്കും നിന്റെ വലതുവശത്തിരിക്കാൻ അവനെ അനുവദിക്കരുത് അവൻ നിന്റെ ബഹുമാന്യ സ്ഥാനം അപഹരിക്കും അപ്പോൾ എൻ്റെ വാക്കുകളുടെ പൊരുൾ നീ ദുഃഖത്തോടെ മനസ്സിലാക്കും പാമ്പാട്ടിയെ പാമ്പ് കടിച്ചാൽ ആർക്ക് സഹതാപം തോന്നും ഹിംസ്ര ജന്തുക്കളെ സൂക്ഷിക്കുന്നവന് അപകടം വന്നാൽ ആർക്ക് അനുകമ്പ തോന്നും പാപിയുമായി സഹവസിക്കുകയും പാപങ്ങളിൽ മുഴുകുകയും ചെയ്യുന്നവനോട് ആർക്ക് സഹതാപം തോന്നുകയില്ല അവൻ നിന്നോടൊത്ത് കഴിഞ്ഞാലും നീ വീഴാൻ തുടങ്ങിയാൽ മാറിക്കളയും ശത്രു മധുരമായി സംസാരിച്ചാലും കുഴിയിൽ ചാട ചാടിക്കാനായിരിക്കും അവന്റെ ആലോചന അവൻ കണ്ണൂർ കണ്ണീരൊഴുക്കിയാലും അവസരം വരുമ്പോൾ ശമിക്കാത്ത രക്തദാഹം ഉണരും നിനക്ക് ആപത്ത് വരുമ്പോൾ അവൻ നിന്നെ സമീപിക്കും സഹായം നടിച്ചുകൊണ്ട് കുതികാലിൽ ചവിട്ടി അവൻ നിന്നെ വീഴ്ത്തും അപ്പോൾ അവൻ തല കുലുക്കി കയ്യടിച്ച അടക്കം പറഞ്ഞ് തന്റെ യഥാർത്ഥ ഭാവം വെളിപ്പെടുത്തും